അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പുറകിൽ ആദിയുടെ മുറുകിയ ശബ്ദം കേട്ട് കീർത്തി തറഞ്ഞു നിന്നു. പതിയെ തിരിഞ്ഞു നോക്കിയ കീർത്തി ആദിയുടെ മുഖം കണ്ട് കണ്ണും തള്ളി അറിയാതെ ഉമിനീരിറക്കി. ആദി കീർത്തിയുടെ മുഖത്തേക്കും തുറിച്ചു നോക്കിയതും പാർവതിയുടെ കയ്യിലെ പിടിവിട്ട് കീർത്തി. അപ്പോഴേക്കും നന്ദൻ അങ്ങോട്ട് ഓടി വന്നു. കീർത്തിയുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ക്യാബിന്റെ ഡോറ് ശക്തിയിലടഞ്ഞതും കീർത്തി വാ പൊളിച്ച് നോക്കിപ്പോയി. ഡീ, നിനക്ക് ചാവാൻ ഇത്ര കൊതിയാണോ? നന്ദൻ ചോദിക്കുന്ന കേട്ട് കീർത്തി തലതാഴ്ത്തി. അല്ല പാർവതി. എന്നാ ഒന്നുകൂടി ചെന്ന് വിളിക്ക്. ഡീ, നിനക്ക് ഇന്നത്തോടെ എല്ലാം മതിയാക്കണോ? അതൊരു വിവാഹം കഴിച്ച് ഭർത്താവിനും പിള്ളേരൊക്കെ നോക്കി ജീവിക്കണോ? അങ്ങനൊന്നും ആഗ്രഹമല്ലേ? അയ്യേ, നന്ദൻ പറയുന്ന കേട്ട് കീർത്തി അവനെ നോക്കി പറഞ്ഞു. എന്താണ് നിനക്കത്ര പുച്ഛം? ഒന്നും വേണ്ടെന്നാണ് ഇതേ നേരെ അവന്റെ മുന്നിലേക്ക് കയറിച്ചില്ല. രണ്ടെണ്ണം ഇവിടുന്ന് പുറത്തേക്ക് പോയ കോലമോൾക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? പ്രയാഗയെയും നിതീഷിനെയും ഓർത്തുകൊണ്ട് കീർത്തിയൊന്ന് മൂളി. അപ്പോഴേക്ക് ആരോമൽ അങ്ങോട്ട് ഓടി വന്നു. എടി കീർത്തി, നിനക്കൊന്നും പറ്റിയില്ലല്ലോ? വാ, നമുക്ക് ക്യാനിൽ പോയി ഒരു ജ്യൂസ് കുടിച്ചു വരാം. അപ്പോഴേക്കും പാർവതി എത്തിക്കോളും. നീ വാ കീർത്തി. ആരോമൽ അവിടെ കയ്യിൽ പിടിച്ച് നടന്നു മുന്നോട്ട്. ആരോമൽ അവിടെ അടുത്ത് നിൽക്കുന്ന നന്ദനെ ഒന്ന് കണ്ട ഭാവം പോലും നടിക്കാതെ കീർത്തിയെ കൊണ്ട് നടന്നു നീങ്ങി. നന്ദൻ ആരോമലിനെ ഒന്ന് തുറിച്ച് നോക്കി. അവൻ പിടിച്ചിരിക്കുന്ന കീർത്തിയുടെ കയ്യിലേക്കും. ഈ നാറി തേന്നേരം ഇവളുടെ പുറകിലാണല്ലോ. അവർ പോകുന്ന നോക്കി സ്വയം പറഞ്ഞുകൊണ്ട് തന്റെ ക്യാബിലേക്ക് നടന്നു നന്ദൻ. ആദ്യ ഡോറ് വലിച്ചടച്ചതും പാർവതി ഇരുകണ്ണുകളും ഇറുകെ അടച്ചു. പേടിച്ചിരണ്ട മാൻപേടയെ പോലെ കണ്ണുകൾ അടച്ചു നിൽക്കുന്ന പാർവതിയെ നോക്കിക്കൊണ്ട് ആദി അവളുടെ അടുത്തേക്ക് നടന്നു. തന്റെ മുഖത്തേക്ക് പതിക്കുന്ന ചുടുനിശ്വാസം അറിഞ്ഞ പാർവതി പതിയെ കണ്ണുകൾ തുറന്ന് നോക്കി. തന്റെ തൊട്ടുമുമ്പിൽ ഇമവിട്ടാ തന്നെ നോക്കുന്ന ആദിയെ ഉയർന്ന നെഞ്ചിരിപ്പോടെ നോക്കി പുറകോട്ട് രണ്ടടി ചുവട് വെച്ചു. തന്നിൽ നിന്നകന്നിന്ന പാർവതിയുടെ മുന്നിലേക്ക് ആദി വീണ്ടും ചുവട് വെച്ചു. വീണ്ടും പുറകോട്ട് ചുവട് വെക്കാൻ നിന്ന പാർവതിയുടെ കയ്യിൽ ആദി പിടുത്തമിട്ട് അവൾ വലിച്ചവിടെയുള്ള സെറ്റിയിലേക്ക് ഇരുത്തി. ശേഷം ആദി ഒന്നും മിണ്ടാതെ റെസ്റ്റ് റൂമിലേക്ക് കയറി. അവൻ പോയത് കണ്ട പാർവതി ഒന്ന് ആഞ്ഞു ശ്വാസം എടുത്ത് നെഞ്ചിൽ കൈവച്ചു. എൻ്റെ മഹാദേവ, എങ്ങനെ ഇവിടെ നിന്ന് പുറത്തെടുക്കുന്നേ? ചിന്തിച്ചിരുന്നപ്പോഴേക്കും ആദ്യ റെസ്റ്റ് റൂം തുറന്ന് ഇറങ്ങി വന്നു. അവന്റെ കയ്യിലെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കണ്ട് പാർവതി സംശയത്തോടെ നോക്കി. അതുകൊണ്ട് പാർവതിയുടെ അടുത്തായിരുന്നു. ആദ്യ കയ്യിലെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് തുറന്ന് അതിൽ നിന്ന് അല്പം കോട്ടൺ എടുത്ത് അതുകൊണ്ട് പാർവതിയുടെ ചുണ്ടിൽ പൊടിഞ്ഞ രക്തം തുടച്ചെടുത്തു. പാർവതി വിടർന്ന കണ്ണുകളോടെ തനിക്ക് മുന്നിലിരിക്കുന്ന ആദിദേവിനെ വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്നു. വീണ്ടും അല്പം കോട്ടൺ എടുത്ത് അതിൽ മരുന്ന് പിടിപ്പിച്ച് പാർവതിയുടെ ചുണ്ടിൽ പതിയെ വെച്ചു. ആ! പെട്ടെന്നുള്ള നീറ്റലിൽ അവന്റെ കൈത്തണ്ടിൽ കണ്ണുകളിറുക്കി മുറുകെ പിടിച്ചു അവൾ. അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കണ്ണുനീർ തുളുമ്പുന്ന കണ്ട ആദി മുറിവിൽ നിന്ന് കോട്ടൺ പതിയെ എടുത്തു. അവളുടെ അധരങ്ങൾക്കടുത്തേക്ക് തലതാഴ്ത്തി പതിയെ മുറിവിൽ ഊതിക്കൊണ്ട് മരുന്ന് തേച്ചു കൊടുത്തു. കണ്ണുകൾ തുറന്ന് പാർവതി ആദിയെ നോക്കി. ഇരുവരുടെയും മിഴികൾ ഒരു നിമിഷം പരസ്പരം കോർത്തു.
ഇരുവരും മനസ്സിലാക്കാത്ത അവരുടെ ഉള്ളം അവരുടെ കണ്ണുകളിലൂടെ പരസ്പരം കൈമാറും പോലെ അല്പനേരം ഇരുമിഴികളിലേക്ക് നോക്കി നിന്നു. പെട്ടെന്ന് ഡോറ് നോക്ക് ചെയ്യുന്ന ശബ്ദവും പുറത്തുനിന്ന് പെർമിഷൻ വാങ്ങുന്ന കേട്ടപ്പോഴാണ് ഇരുവരും സ്വഭാവത്തിലേക്ക് വന്നത്. അത്രയും നേരം എല്ലാം മറന്ന് മിഴികളിലേക്ക് നോക്കി നിന്നോർത്ത് പാർവതിക്ക് ആദിയെ നോക്കാൻ പോലും കഴിയാതെ അവൾ തലയിരിച്ചു. ആദിയുടെ അവസ്ഥയെ മറിച്ചായിരുന്നില്ല. അവൻ വേഗം ഓയിൻമെന്റ് എടുത്ത് പാർവതിക്ക് നേരെ നീട്ടി. പാർവതി, just use. അത്രമാത്രം പറഞ്ഞ് ആദി സെറ്റിൽ നിന്ന് എണീറ്റു. Yes, come in, ഉറക്കെ പറഞ്ഞു. പുറത്തുനിന്ന് ഡോറൊന്ന് രണ്ട് സ്റ്റാഫ് കയറി വന്നു. ക്ലീനിങ് സ്റ്റാഫാണെന്ന് കണ്ടതും ആദ്യം നേരെ ഫോണെടുത്ത് റെസ്റ്റ് റൂമിലേക്ക് കയറി. പാർവതി പതിയെ എണീറ്റ് ചില്ലുകളെല്ലാം ശ്രദ്ധിച്ച് നോക്കി പുറത്തേക്ക് ഇറങ്ങി. തൻ്റെ ക്യാബിലേക്ക് നടക്കുമ്പോൾ പാർവതിയുടെ മനസ്സ് മുഴുവൻ കുറച്ചു മുമ്പ് നടന്ന നിമിഷങ്ങളായിരുന്നു. ഹോ, ഇങ്ങനെയും മനുഷ്യനോ? നാരായണൻ സാർ അസുരെന്ന് പറഞ്ഞപ്പോൾ പോലും ഇത്രയും കരുതിയില്ല. അത് കഴിഞ്ഞ് നിമിഷ നേരം കൊണ്ടല്ലേ ആളാകെ മാറിയത്. പാർവതി ഓരോന്നോർത്തുകൊണ്ട് നടന്നു അവളുടെ ക്യാബിനിലേക്ക്. ഓഫീസിലേക്കുള്ള ഗേറ്റിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു പ്രയാഗ. അപ്പോഴാണ് മൂന്ന് സെക്യൂരിറ്റികൾ ചേർന്ന് ആരെയോ പൊക്കിയെടുത്ത് പുറത്ത് റോഡ് സൈഡിൽ കൊണ്ട് മതിൽ ചാരി ഇരുത്തിയത്. പ്രയാഗ സംശയത്തോടെ അങ്ങോട്ട് തിരിഞ്ഞ് ചൂഴ്ന്നു നോക്കി. ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. ആ ഡ്രസ്സും മറ്റുമെല്ലാം ശ്രദ്ധിച്ചപ്പോഴാണ് അത് തൻ്റെ ഏട്ടനാണെന്ന് അവൾക്ക് മനസ്സിലായത്. അയ്യോ, അത് ഏട്ടനല്ലേ? അവൾ കഫേയിൽ നിന്ന് പതിയെ ഞൊണ്ടിക്കൊണ്ടിറങ്ങി അങ്ങോട്ട് നടന്നു. ഒരു സെക്യൂരിറ്റി നിതീഷിന്റെ മുഖത്തേക്ക് വെള്ളം തെളിച്ചു. അവന് കുടിക്കാൻ അല്പം വെള്ളം കൊടുത്തു. അപ്പോഴേക്കും പ്രയാഗ അങ്ങോട്ട് എത്തിയിരുന്നു. ഏട്ടാ, അയ്യോ ഏട്ടാ. ആ മോളുടെ ഏട്ടനാണോ? ജി എം വേണമെങ്കിൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നോക്കൂട്ടി. അയ്യോ ചേട്ടാ, ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യോ ചേട്ടാ? പ്രയാഗ സെക്യൂരിറ്റി നോക്കി പറഞ്ഞു. സെക്യൂരിറ്റി ഒരു ഓട്ടോ വിളിച്ചു. എല്ലാവരും കൂടെ പിടിച്ച് നിതീഷിനെ അതിലേക്ക് കയറ്റി. പ്രയാഗ നിതീഷിനെ താങ്ങി പിടിച്ചുകൊണ്ടിരുന്ന ഓട്ടോയിൽ. ആ ഓട്ടോ നേരെ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോയി. ലഞ്ച് ടൈമിൽ മൂന്നുപേരും ക്യാൻറ്റീനിൽ ഒരുമിച്ചിരിക്കുകയായിരുന്നു. പാർവതി ഇപ്പോഴും ഏതോ ലോകത്തെന്ന പോലെയാണ്. എന്റെ കീർത്തി, നമ്മുടെ പാർവതിയുടെ കിളികളെല്ലാം പറന്നോയെന്നാ തോന്നുന്നത്. നീ പറഞ്ഞ ശരിയാ, അവിടെ ഇരുത്തെപ്പ ഇരിക്കാൻ തുടങ്ങിയാണെന്നാ. എടി പാർവതി, പാറു, പാർവതി. കീർത്തി അവളെ പിടിച്ചു കുലുക്കിക്കൊണ്ട് ഉറക്കെ വിളിച്ചു. കീർത്തിയുടെ മൂന്നാമത്തെ വിളിയിലാണ് പാർവതി സ്വഭാവത്തിൽ എന്ന പോലെ ഇരുവരെയും നോക്കിയത്. എന്താ കീർത്തി? ഓ എന്റെ മോളെ, നീ ഇത് ഏത് ലോകത്താ? നിന്റെ മുറിയിൽ മരുന്ന് വെക്കണ്ടേ? ഫുഡ് കഴിക്ക്, എന്നിട്ട് നമുക്ക് അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോവാം. വേണ്ട, മരുന്ന് അപ്പം തന്നെ വെച്ചു തന്നു. എന്താ മരുന്ന് വെച്ചെന്നോ? ആര്? കീർത്തി ഞെട്ടലോടെ ചോദിച്ചു. അത് പിന്നെ സാറ്. എന്താ? ഇരുന്നിടത്തുനിന്ന് കീർത്തി ചാടി എണീറ്റു. അങ്ങേരോ? എടി, അത് നാരായണ സാറ് പറഞ്ഞ പോലെ അസുരനാ, അസുരൻ. ഹോ, അങ്ങേരെന്നെ നോക്കിയ നോട്ടം. നന്ന സാറ് വന്നില്ലെങ്കിൽ അങ്ങേരെന്നെ ചുമരി കയറ്റിയെന്നെ. ആ മനുഷ്യൻ തന്നെയാണ് നീ പറയുന്നേ? അറിയില്ല, സാറിനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല കീർത്തി. ഓ, ആ നിമിഷം എനിക്കിപ്പോൾ ആകെ പേടി വന്നാ. ഇനി ഇതിൻ്റെ പേരിൽ അവർ രണ്ടുപേരും ഇങ്ങോട്ട് പോയെന്തോ.
അവസാനം ഇവിടെ തൂക്കിക്കൊണ്ടുപോയതിന്റെ കാര്യത്തിൽ നല്ല സംശയമാണ്. ആരോമൽ പാർവതിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പാർവതിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നി. ഈ സമയം തന്നെ പാർവതിയുടെ ഫോൺ റിങ് ചെയ്തു. കീർത്തി, അച്ഛനാ, ഇനി എന്തെങ്കിലും പ്രശ്നമായി കാണോ? ഹാ, നീ എന്തിനാ പേടിക്കുന്നത്? നീ സംസാരിക്കും പാർവതി, അവരിൽ ഇവിടെ ഒന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. ആരോമൽ പറയുന്ന കേട്ട് പാർവതി ഒരു നിമിഷം ചിന്തിച്ചുകൊണ്ട് കോൾ എടുത്തു. ഹലോ അച്ഛാ. ആ മോളെ പാർവതി, മോള് വർക്കിലാണോ? അല്ല അച്ഛാ, ലഞ്ച് ബ്രേക്ക് ടൈമാണ്. ആ പിന്നെ മോളെ, പ്രയാഗയുടെ ഏതോ കൂട്ടുകാരിയുടെ കല്യാണത്തിന് വേണ്ടി അവളും നിതീഷും കൂടെ അങ്ങോട്ട് ട്രിവാൻഡ്രത്തേക്ക് പോന്നിട്ടുണ്ടായിരുന്നു രാവിലെ. ഇപ്പൊ കുറച്ചു മുമ്പ് അവൾ വിളിച്ചു പറഞ്ഞു ചെറിയൊരു ആക്സിഡന്റ് പറ്റിയെന്നൊക്കെ. അവിടുത്തെ സിറ്റി ഹോസ്പിറ്റലിൽ തന്നെയാ. മോള് പറ്റുമെങ്കിൽ ഒന്ന് ചെന്ന് നോക്ക്. ഇവിടുന്ന് മുകുന്ദനും കൃഷ്ണപ്രിയ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മോൾക്ക് തിരക്കാണെങ്കിൽ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് പോയി നോക്കിയാൽ മതി. ദേഷ്യവും വെറുപ്പൊക്കെ ഉണ്ടെങ്കിലും ആക്സിഡന്റായി കിടക്കുന്ന നമ്മുടെ ബന്ധുവല്ലേ മോളെ. ഞാൻ നോക്കട്ടെ അച്ഛാ, പറ്റിയ നേരത്തെ ഇറങ്ങാം, അല്ലെങ്കിൽ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് ചെന്ന് നോക്കാം. ആ എന്നാ അങ്ങനെ ആവട്ടെ. മോള് ഭക്ഷണം കഴിച്ചോ? ഇല്ല അച്ഛാ, കഴിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. ആ എന്നാ ശരി. പാർവതി കോൾ വെച്ചതും കീർത്തി ആരോമൽ അവളെ നോക്കി. എന്താ പാർവതി, അച്ഛനെന്ത് പറഞ്ഞു? എന്തു പറയാ, രണ്ടും കൂടെ പ്രയാഗയുടെ കൂട്ടുകാരുടെ കല്യാണത്തിന്റെ പേരും പറഞ്ഞാ ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. വീട്ടിൽ വിളിച്ച് ആക്സിഡന്റ് പറ്റിയെന്നാ പറഞ്ഞിരിക്കുന്നത്. അച്ഛൻ എന്നോടൊന്ന് ചെന്ന് നോക്കാൻ പറഞ്ഞു. അവിടുന്ന് അപ്പച്ചി അവരുടെ ഭർത്താവും കൂടെ വന്നുകൊണ്ടിരിക്കുക. ആ ആകുള്ളല്ലോ, നിനക്ക് പറയാനില്ല അച്ഛനോടെല്ലാം. അതൊന്നും വേണ്ട കീർത്തി, അവരെന്താന്ന് വെച്ചാ ചെയ്യട്ടെ. അല്ല, എന്നിട്ട് നീ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടോ? പാർവതി മറുപടിയൊന്നും പറഞ്ഞില്ല. പാർവതി, നീ ആര് പറഞ്ഞാലും പോകേണ്ട കാര്യമില്ല. ആരോമൽ പാർവതിയെ നോക്കി പറഞ്ഞു. അതേ പാർവതി, ഇവൻ പറഞ്ഞതേ ശരി. എന്നാലും അച്ഛൻ പറഞ്ഞല്ലേടി. എന്നാ പിന്നെ ചെന്ന് അങ്ങോട്ട് കയറി കൊടുക്ക്. നേരത്തെ അവൾ കഴുത്തിൽ പിടിച്ച് മുറുക്കിയതൊക്കെ മറന്നുകൂടി. നീ നീ പോയില്ല, ഞാൻ സമ്മതിക്കില്ല. ഇനി പോകാനാ കരുതുന്നെങ്കിൽ ഞാൻ എല്ലാ അച്ഛനും വിളിച്ച് പറയും. പിന്നെ നിന്നോട് അച്ഛൻ പോകാൻ പറയും തോന്നുന്നുണ്ടോ? വേണ്ട കീർത്തി, ഞാൻ പോകുന്നില്ല. ആ അങ്ങനെ വഴിക്കുവാ. പാർവതി കീർത്തി ഒന്ന് ഇരുത്തി നോക്കി. പിന്നെ മൂന്ന് പേരും കൂടി ലഞ്ച് വാങ്ങി കഴിക്കാൻ തുടങ്ങി. വൈകിട്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതിനിടക്ക് രണ്ടു തവണ ആദിയുടെ ക്യാബിൽ ഫയൽ കൊണ്ടുപോയെങ്കിലും അവിടെ അത്രയൊക്കെ നടന്നതിൻ്റെ ഒരു ഭാവവും ആദിയിലുണ്ടായിരുന്നില്ല. അത് പാർവതിക്കും വല്ലാത്തൊരാശ്വാസമായിരുന്നു. ഓഫീസിൽ നിന്നിറങ്ങി ഹോസ്റ്റലിലെത്തി ഒന്ന് കുളിച്ച് ഫ്രഷായി ഫോണെടുത്ത് പല്ലവിക്ക് വിളിക്കാൻ ഒരുങ്ങുമ്പോഴാണ് ഹോസ്റ്റൽ വാർഡൻ വന്ന് പാർവതിയെ കാണാൻ ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. തന്നെ കാണാൻ ആരാണെന്ന സംശയത്തോടെ പാർവതി കീർത്തിയെ നോക്കി. ആരാടി ഇങ്ങോട്ട്? അറിയില്ല, നീ കൂടെ വാ, ഒന്ന് പോയി നോക്കാം. പാർവതി കീർത്തിയെയും കൂട്ടി റൂമിൽ നിന്ന് പുറത്തേക്ക് ചെന്നു. വിസിറ്റിംഗ് ഏരിയയിലെത്തിയതും അവിടെ കലിതുള്ളി നിൽക്കുന്ന കൃഷ്ണപ്രിയയും അവിടെ അടുത്തിരിക്കുന്ന മുകുന്ദനെയും കണ്ട് പാർവതി എന്ത് ചെയ്യണമെന്നറിയാതെ കീർത്തിയുടെ കൈകളിൽ പിടിമുറുക്കി. ഓ, ഇവരായിരുന്നോ? നീ ഒന്നും നോക്കണ്ട, ഇങ്ങോട്ട് ചാടി കയറാനാണെങ്കിൽ ആ മൂഷേട്ടയുടെ പത്തി നോക്കി കൊട്ടുകൊടുത്തേക്ക്. നീ ഒന്നും മിണ്ടാണ്ടി കീർത്തി, അവർക്ക് പറയാനുള്ള പറഞ്ഞ അവരങ്ങ് പോട്ടെ. ഇവിടെ നമ്മൾ മാത്രമല്ല, വേറെ ഒരുപാട് പേരുണ്ട്. ഇവിടെ സീനുണ്ടാക്കി വെറുതെ എന്തിനാ? കീർത്തിയോട് പറഞ്ഞ് മുന്നോട്ട് നോക്കിയ പാർവതി തന്നെ ദയിപ്പിക്കുന്ന നോട്ടം നോക്കുന്ന കൃഷ്ണപ്രിയയാണ് കാണുന്നത്. പാർവതി പതിയെ അടുത്തേക്ക് ചെന്ന്. ഓ, കെട്ടിരാമയെ വിളിച്ചാ വരാൻ വലിയ താമസാണല്ലോ. എന്താടി നിനക്ക് ഇറങ്ങി വരാത്ര താമസം? പാർവതി ഒന്നും മിണ്ടാതെ മുഖം തിരിച്ചു.
കൃഷ്ണപ്രിയെ, നീ ഒന്ന് മിണ്ടാണ്ടിരിക്കുക, മുകുന്ദനൊരു സൗമ്യതയോടെ പറഞ്ഞു. മിണ്ടാണ്ടിരുന്ന് ഇവിടെ തിരുമോന്നാണ്ട് പോകാനാണോ ഞാൻ ഇങ്ങോട്ട് വന്ന്? എടി, നീയും നിന്റെ മറ്റവനും ചേർന്ന് എന്റെ മക്കളെ ഈ അവസ്ഥയിലാക്കിയതിന് നീ കരുതി നിന്നോടി. ഒരിക്കലും അഴിഞ്ഞു പോരാൻ കഴിയാത്തൊരു കുടുക്കിൽ നിന്നെ കുടുക്കും. അന്ന് നീ കരയുമ്പോ നിന്റെ മുമ്പിൽ വന്ന് നിൽക്കുവടി ഞാനും എന്റെ മക്കളും. കൃഷ്ണപ്രിയയുടെ ശബ്ദം കനക്കുന്നതിനനുസരിച്ച് മറ്റു റൂമിലെ ചിലരൊക്കെ അങ്ങോട്ട് വന്ന് നോക്കാൻ തുടങ്ങി. മുകുന്ദൻ കൃഷ്ണപ്രിയ വലിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. നീ ഇങ്ങോട്ട് വാ, മറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കുന്നു. എല്ലാവരും അറിയട്ടെ, തന്തയ്ക്കൊന്ന് ഭൂമിയിലേക്ക് വന്ന ഈ ശാപം പിടിച്ചവളെ കുറിച്ച് എല്ലാവരും അറിയട്ടെ. കൃഷ്ണപ്രിയ ഉറക്കെ വിളിച്ചു പറഞ്ഞതും പാർവതിയുടെ കണ്ണുകൾ നിറഞ്ഞു. വാർഡൻ അപ്പോഴേക്ക് അങ്ങോട്ട് വന്നിരുന്നു. കുട്ടി, എന്താ ഇത്? ഇവിടുത്തെ ബഹളം കേട്ട് വന്നാ ഞാൻ. കുട്ടിയുടെ അപ്പച്ചിയാണെന്ന് പറഞ്ഞോണ്ടാ ഇവിടെ കാണാൻ നിർത്തിയത്. മേഡം, അവരിനി വന്നാൽ ഇങ്ങോട്ട് കടത്തിവിടരുത്. അപ്പച്ചി എന്ന് പറഞ്ഞാൽ ഇവളുടെ സ്വന്തം അപ്പച്ചിയൊന്നല്ല, ഇവിടെ രണ്ടാനച്ഛൻ്റെ സഹോദരിയാ. അവർക്കുള്ള കാണുന്നത് ഇഷ്ടമല്ല. ഓ, അത് ശരി, വെറുതെ അല്ല അവരിങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്. വാർഡൻ അവിടെ നോക്കി നിൽക്കുന്നവരൊക്കെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ഡി, നീ വാ, ആ തളക്ക് ഭ്രാന്ത് കൂടി പോയതാ. കീർത്തി അവളെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. എടി, നിനക്കെന്താടി ഭ്രാന്ത് പിടിച്ചോ? അവളോട് കൊമ്പോർക്കാൻ പോയേക്കുന്നു. എങ്ങനെയും അവളെ പാട്ടിലാക്കാൻ നോക്കേണ്ട നേരം അവളോട് എതിർപ്പ് കാണിച്ച് ആഗ്രഹിച്ചെല്ലാം കിട്ടും തോന്നുന്നുണ്ടോ നിനക്ക്? ഓ, ഞാൻ കരുതി അത്രയും പറയാൻ പറ്റിയില്ല. അപ്പോഴേക്കും നിങ്ങളെന്നെ ഇങ്ങോട്ട് വലിച്ചോണ്ട് വന്നോണ്ട്. ദേ ഒറ്റ തന്നാലുണ്ടല്ലോ, നീ താനെ അനുസരിക്കും. എടി, നീ ഇപ്പൊ ചെയ്തതിന് പകരമായിട്ട് ആ തറവാട്ടി നമ്മളോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞ അതിനെ എതിർക്കാൻ നിന്റെ ഏട്ടന് പോലും കഴിയില്ല. ഇനി കഴിഞ്ഞാലും അങ്ങനെ പാർവതിയുടെ വാക്കുകൾക്ക് മുൻതൂക്കം നൽകൂ. അതൊക്കെ കൂടെ ഓർത്താ നിനക്ക് നന്ന്. മുകുന്ദൻ പറയുന്നേട്ട് കൃഷ്ണപ്രിയക്ക് താൻ ചെയ്ത അബദ്ധമായി പോയെന്ന് തോന്നി. നിങ്ങൾ പറഞ്ഞൊക്കെ ശരിയാവാം എന്നിരുത്തി ഹോസ്പിറ്റലിൽ കിടക്കുന്ന നമ്മുടെ മക്കളെ നിങ്ങളും കണ്ടതല്ലേ? അത് അവരായിട്ട് ചോദിച്ചു വാങ്ങിയതല്ലേ, അതാരും വെറുതെ കൊടുത്തല്ലോ. കുറച്ച് ക്ഷമയോടെ കാത്തിരിക്കാൻ പറഞ്ഞപ്പോ നമ്മുടെ മക്കൾ കേട്ടില്ല, അത്ര തന്നെ. എന്നാലും മനുഷ്യ. ആ വേണ്ട, ഇനി ന്യായീകരിക്കാൻ നോക്കണ്ട, നടക്ക്. ഹോസ്പിറ്റലിൽ ചെന്ന് മക്കൾക്ക് വല്ല കഞ്ഞിയും കോരി കൊടുക്കുക. അതും പറഞ്ഞ് മുകുന്ദൻ കാറിലേക്ക് കയറി. കൃഷ്ണപ്രിയയും ഒരു മുഷിച്ചിലോടെ കയറി കാറിലേക്ക്. പാർവതി, നീ എന്തിനാ അവരോടൊന്നും പറയാതെ മിണ്ടാണ്ടിരുന്ന്? അവരുടെ വാടിപ്പിക്കാനായിട്ട് പറയണമായിരുന്നു. പറയാൻ അറിയാണ്ടല്ല കീർത്തി, ഇത് നമ്മുടെ വീടല്ല. അപ്പച്ചിയുടെ ബഹളം കണ്ടപ്പോഴേക്കും എല്ലാവരും ഇറങ്ങി വന്ന് കണ്ടില്ലേ? ഉം, എന്തായാലും അങ്ങനെ പിടിച്ചോണ്ട് പോയത് നന്നായി. ഇല്ല എൻ്റെ വായിന്ന് കേട്ടേനെ. നീ അത് വിട്, അവരെന്താന്ന് വെച്ചാ ആവട്ടെ. പാർവതി അതും പറഞ്ഞ് മുറിയിലേക്ക് പോയി. ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കായിരുന്നു വസുമതി. മോളെ വസു, അവരെ വിളിച്ചുകൊണ്ട് വാസന്ത് അങ്ങോട്ട് കടന്നു വന്നു. ഏട്ടാ, എന്തായി ഞാൻ പറഞ്ഞ കാര്യം? നീ പറഞ്ഞ പോലെ ഞാൻ അന്വേഷിച്ചു. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ പറഞ്ഞ് നീ പറയും പോലെ ആ പെണ്ണുമായിട്ട് ആദ്യം അങ്ങനെ റിലേഷനുള്ളതായിട്ട് ഒരറിവില്ല. അവൻ്റെ പി എ എന്നതിനപ്പുറമൊന്നും ഇതുവരെ ഓഫീസിലാർക്കും തോന്നിയിട്ടില്ലെന്നാ പറഞ്ഞ്. സത്യമാണ് ഏട്ടാ? അപ്പൊ അവർക്കിടയിൽ? വസുമതി ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. ഇല്ലെന്നറിയാൻ കഴിഞ്ഞ്. എങ്കിലും ഈടായിട്ട് അവിടെ കാര്യങ്ങൾ ആദ്യം ഇടപെടുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്. അതൊരു പി എൽ പി എന്നാണോ അതോ മറ്റേതെങ്കിലും അർത്ഥത്തിലാണോ എന്നാ സംശയം. അങ്ങനെ ഒരു ചെറിയ സംശയം പോലും ബാക്കി വെക്കരുത് ഏട്ടാ. അതിനു മുന്നേ വേരോടെ എടുത്തെറിയണം. വസു, അതൊക്കെ നമുക്ക് പുഷ്പം പോലെ ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷേ ആദി അവനെ നിന്റെ വരുതിയിലെത്തിക്കുക, അതാണ് ആദ്യപടി.
ഏട്ടനൊരു വഴി കണ്ടിട്ടുണ്ട്. അത് നടന്നാൽ പിന്നെ മോൾക്ക് കുറച്ച് ദിവസം അവൻ്റെ കൂടെ കൂടുതൽ സമയം ഇരിക്കാനും സംസാരിക്കാനും ഒരു മാർഗാവും. ആ സമയം മതിയാവും അവൻ്റെ മനസ്സിൽ നിനക്ക് കയറിക്കൂടാൻ. ഏട്ടൻ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. തൽക്കാലം മോളൊന്ന് കാത്തിരിക്കുക. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞെല്ലാം നടക്കും. പിന്നെ അവൻ്റെ പി ആയിട്ട് വന്ന പെണ്ണിനെന്നല്ല, ആര് വിചാരിച്ചാലും നിന്നെ അവനിൽ നിന്ന് വേർപെടുത്താനാവില്ല. മോള് കാത്തിരിക്കുക, അധികം വൈകാതെ നീ ആഗ്രഹിച്ചെല്ലാം നടക്കും. അതും പറഞ്ഞ് അവൻ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. വസുമതിയുടെ ഉള്ളിൽ ആദിയുടെ മുഖം തെളിഞ്ഞതും അവൾ പുഞ്ചിരിയോടെ പ്രണയാർദ്രമായ ഭാവത്തോടെ പുറത്തേക്ക് മിഴികൾ നട്ടു. രണ്ട് ദിവസം കടന്നുപോയി. ഈ ആഴ്ച നാട്ടിൽ പോയില്ല പാർവതി. പല്ലേ വിളിച്ചപ്പോൾ നിതീഷിനെ ഏറെക്കുറെ മാറ്റമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു പാർവതിയോട്. വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ എണീറ്റ് നടക്കാൻ കഴിഞ്ഞിരുന്നില്ലെന്നും ഇപ്പോൾ ഒഴിച്ചിലൊക്കെയായി പച്ചമരുന്നുകളെല്ലാം കൊടുക്കുന്നുണ്ടെന്നും തലയിലൊരു മുറിവുണ്ടെന്നല്ലാതെ ഇപ്പോൾ കണ്ടാൽ മറ്റൊന്നും തോന്നില്ല. എന്നാൽ പേശികളിലെല്ലാം വേദനയുണ്ട്. പല്ലവി എല്ലാ കാര്യങ്ങളും അപ്പോൾ തന്നെ വിളിച്ചറിയിക്കും പാർവതിയെ. രാവിലെ ഓഫീസിൽ വർക്കുന്നതിനിടെയാണ് ഒരു അർജന്റ് മീറ്റിംഗ് ഉണ്ടെന്ന് ഉടനെ ഇറങ്ങണമെന്ന് പറഞ്ഞ് കോൾ വന്ന് പാർവതിക്ക്. അവൾ ഫയലെല്ലാം എടുത്ത് വേഗം ഇറങ്ങി. ആദിയുടെ കൂടെ യാത്ര ചെയ്യുമ്പോഴെല്ലാം തനിക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാത്തൊരു പെടച്ചിലാണ് പാർവതി. അവൾ പോലും അറിയാതെ അവളുടെ മിഴികൾ അവനിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിലും തൊട്ടടുത്തിരിക്കുന്ന പാർവതിയിലേക്ക് അവനിൽ നിന്നൊരു നോട്ടം പോലും വന്നില്ല. അധികം വൈകാതെ അവർ മീറ്റിംഗ് നടക്കുന്നൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിലെത്തി. രണ്ട് മണിക്കൂർ നീണ്ടുന്ന മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ലഞ്ച് ടൈം ആയിരുന്നു. അതുകൊണ്ട് അവിടുത്തെ എ സി ഡൈനിങ്ങിലേക്കാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. പാർവതി ആദ്യം പിന്നെ മറ്റു രണ്ട് ക്ലയൻറ്റ് കൂടെ ഉണ്ടായിരുന്നു. ആദ്യം അവരും തമ്മിൽ എന്തൊക്കെയോ ചർച്ച ചെയ്യുന്നുണ്ട്. എല്ലാം ബിസിനസ് കാര്യങ്ങളാണ്. വെയിറ്റർ വന്നപ്പോൾ ആദ്യം എന്തൊക്കെയോ കഴിക്കാൻ ഓർഡർ ചെയ്യുന്ന കണ്ടു. പാർവതി ഫോണെടുത്ത് വാട്സാപ്പ് മെസ്സേജ് നോക്കിക്കൊണ്ടിരുന്നു. അല്പം കഴിഞ്ഞതും വെയിറ്റർ ഓരോ ഐറ്റംസ് കൊണ്ട് നിരത്താൻ തുടങ്ങി. പാർവതി എല്ലാം കണ്ട് വാ പൊളിച്ച് നോക്കി നിന്നു അതിലേക്ക്. താൻ ആഗ്രഹിക്കുന്ന ചോറും കറിയൊന്നും അതിലുണ്ടായിരുന്നില്ല. കുറേ വെജിറ്റബിൾ, പലതരം ഇലകൾ സാലഡാക്കിയും പച്ചക്കൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ നാല് ബൗളിലായി എന്തോ ഉണ്ട്, ഒരു വെള്ളം പോലെ. വെയിറ്റർ അത് ഓരോരുത്തർക്കും പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തു. ഓരോ ബൗളും ഓരോരുത്തരുടെ മുന്നിലേക്ക് വെച്ചു. ആദ്യം തന്നെ ആദ്യം മറ്റു രണ്ട് ക്ലയൻസും ആ സ്പൂൺ കൊണ്ട് കോരി കുടിക്കുന്ന കണ്ടു. പാർവതി അതിലേക്ക് നോക്കി. അതിലും കുറച്ച് കുറച്ചായി വെജിറ്റബിൾ കാണാം. Wow, it's really awesome. Very nice. This soup has good taste. പെട്ടെന്ന് കുടിച്ചുകൊണ്ടിരിക്കുന്നതിൽ ആദിയോട് അടുത്തിരിക്കുന്ന സായി പറയുന്ന കേട്ടപ്പോൾ പാർവതിക്ക് മനസ്സിലായി ഇത് സൂപ്പാണെന്ന്. ആസ്വദിച്ച് കഴിക്കുന്ന ആദിയെ നോക്കിക്കൊണ്ട് പാർവതി സൂപ്പ് എടുത്ത് കുടിക്കാൻ തുടങ്ങി. ആദ്യത്തെ സ്പൂൺ വായിൽ വെച്ചെന്തോ വലിയ സംഭവം പോലെ പറഞ്ഞു കുടിക്കുന്ന സായിപ്പിന്റെ മുഖത്തേക്ക് നോക്കി അവൾ. എങ്ങനെയോ തന്റെ അവസ്ഥ കണ്ടത് കഷ്ടിച്ചിറക്കി പാർവതി. എൻ്റെ ഈശ്വര, ഇതൊക്കെ എങ്ങനെ ഇവർ ആസ്വദിച്ച് കുടിക്കുന്നത്? ഈ ഒരു സാധനത്തെയാണ് ഈ സായിപ്പ് ആസ്വദിച്ച് the soup has a good taste എന്നൊക്കെ പറഞ്ഞത്.
ഹോ, വിശന്നിട്ട് കുടല് കരിയുന്ന പരുവായി. ഇനി ഓഫീസിലെത്തുമ്പോൾ ക്യാൻറ്റീനിൽ മിക്കവാറും ചോറ് കഴിയും. ഹോ. സ്വയം ഓരോന്ന് പറഞ്ഞ സൂപ്പിലേക്കും പ്ലേറ്റിൽ കിടക്കുന്ന സാലഡിലേക്കും നോക്കി പാർവതി. സാലഡിൽ നിന്നും ക്യാരറ്റ് കുക്കുംബർ മാത്രം തിരഞ്ഞെടുത്ത് കഴിച്ചു പാർവതി. അവൾ ആദ്യം നോക്കി. ഹോ, കഴിക്കുന്ന കണ്ടാ തോന്നുന്നു ബിരിയാണിയാണെന്ന്. ഇങ്ങനെ വേണേ കഴിച്ചാ പോരെ, ബാക്കിയുള്ളവരെ തീറ്റിക്കണം. എൻ്റെ വയറ് കാണുന്നു ഈശ്വരാ. ചിന്തിച്ചപ്പോഴേക്ക് അവൾക്ക് മുന്നിലേക്ക് ഒരു പ്ലേറ്റ് റൈസും ചിക്കൻ കറിയും വെയിറ്റർ കൊണ്ടുവച്ചു. കണ്ടപാടെ ആശ്വാസത്തോടെ എല്ലാവരുടെയും മുഖത്തേക്കും നോക്കി. ശേഷം വേഗം എടുത്ത് കഴിക്കാൻ തുടങ്ങി. എല്ലാവരും വാഷേരിയിലേക്ക് പോയതും പാർവതി അവരുടെ പ്ലേറ്റിലേക്കും തൻ്റെ പ്ലേറ്റിലേക്കും നോക്കി. ഷോ, അവരുടെയൊക്കെ പശു നക്കി തുടക്കം പോലെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഓർത്തുകൊണ്ട് വേഗം ബാക്കിയുള്ളതും കൂടെ കഴിച്ച് വേഗം എണീറ്റ് കൈ കഴുകി അവൾ അവർക്ക് പുറകെ നടന്നു. ആദ്യ കാറിൽ കയറുന്ന കണ്ടതും അവൾ അവനെ നോക്കിക്കൊണ്ട് തന്നെ കാറിലേക്ക് കയറി. ഇടയ്ക്ക് പാർവതി ആദ്യം നോക്കിയെങ്കിലും അവൻ തന്നെ ഒന്നും ശ്രദ്ധിക്കുന്ന പോലെ ഇല്ലെന്ന് തോന്നി അവൾക്ക്. പിന്നെ അവൾ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. രാത്രി ഏറെയായിട്ടും ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന പാർവതിയെ അടിമുടി ഉറ്റുനോക്കി കീർത്തി. ഒരു ചെയറെടുത്ത് അവൾക്കടുത്ത് വെച്ച് അതിലേക്കിരുന്നു. മോളെ പാർവതി. കീർത്തിയുടെ വിളിയിൽ ചിന്തകളിൽ നിന്നുണർന്ന പാർവതി കീർത്തിയെ നോക്കി എന്താണെന്ന ഭാവത്തിൽ പുരികം പൊക്കി കാണിച്ചു. പറ മോളെ, ആരെ ഇത്ര കഷ്ടപ്പെട്ട് ഓർത്തെടുക്കുന്നേ? ആരെ ഓർക്കാൻ? അച്ഛൻ, അമ്മ, പല്ലവി അവരെയൊക്കെ. ഓ, എന്നാ കൂടുതൽ നിതീഷിനെയും പ്രയാഗ അപ്പച്ചി അമ്മച്ചി അവരെയും കൂടി ചേർത്തേക്ക്. പാർവതി അവളെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി. നീ ഇങ്ങനെ നോക്കുന്നു വേണ്ട, ഇങ്ങ് പറ, ആരെപ്പറ്റി എത്ര ഉറക്കൊഴിച്ച് സൂം ചെയ്ത പോലെ ഒന്ന് ചിന്തിക്കുന്നേ? അത് പിന്നെ നീ കരുതുന്ന പോലെ അത്രയ്ക്കൊന്നുമില്ല. ഞാൻ ആദി സാറിൻ്റെ ഓരോ എന്താ ആദി സാറിനെ ഓർത്തിട്ടാണോ നീ നിലാവിനെ നോക്കി നിൽക്കുന്നേ? ഛേ, എന്റെ കീർത്തി നീ കരുതും പോലെ ഒന്നല്ല. ആ അതിന് ഞാനിപ്പോ ഒന്നും കരുതിയിട്ടില്ല. നീ വാ, വന്ന് കിടക്ക്. അതും പറഞ്ഞ് കീർത്തി പാർവതിയൊന്ന് ഇരുത്തി നോക്കി ബെഡിൽ പോയി കിടന്നു. ദിവസങ്ങൾ ഓരോന്ന് കഴിഞ്ഞു പോയി. മീറ്റിങ്ങിനും മറ്റു ഓഫീസ് കാര്യത്തിനു വേണ്ടിയാണെങ്കിലും ആദിയുടെ കൂടെ പാർവതി പോകുമ്പോഴെല്ലാം പാർവതി ആദിയെ വീക്ഷിക്കുന്നുണ്ടെങ്കിലും അവനിൽ നിന്നും തന്നിലേക്ക് വരുന്ന ഒരു നോട്ടത്തെ പോലും പാർവതിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഒമ്മറത്തെ ചെയറിൽ നിന്ന് ഗേറ്റിലേക്ക് മിഴികൾ പായിച്ചിരിക്കുകയാണ് നിതീഷ്. ഭവാനിയും കൃഷ്ണപ്രിയയും പ്രയാഗയും അടുത്തുണ്ട്. എൻ്റെ മോനെ, ദേ അച്ഛൻ പറഞ്ഞ പോലെ ഒരു അവസരം വരുന്നവരെ മോനെ നടങ്ങ്. ദേ ഈ ശരീരം എന്തോ ഭാഗ്യം കൊണ്ടാ ഇപ്പൊ ജീവനോടെ ഇരിക്കുന്നത്. ശരീരത്തിലെ വേദനയൊക്കെ കുറഞ്ഞെങ്കിലും തലയിലെ മുറിവിപ്പോഴും ഉറങ്ങിയിട്ടില്ല. ഇനി അതിനു മുമ്പേ ഒന്ന് നിർത്തുന്നുണ്ടോ? പറഞ്ഞു മുഴുമിക്കും മുമ്പേ നിതീഷ് ശബ്ദമുയർത്തി. എന്നവൻ അടിച്ച അടി, ആ അടിക്ക് പകരമായിട്ട് തിരിച്ചു കൊടുക്കും ഞാൻ അവൾക്ക് പലിശ സഹിതം. എന്റെ മോനെ ഒന്ന് പതുക്കെ, ആ പൂർണിമയും പല്ലവിയുണ്ട് ഇവിടെ. ആര് കേട്ടാൽ ഈ നിതീഷിന് പുല്ല് പോലെയാ. അവൻ അവന്റെ ബലത്തിലാ ഇപ്പൊ അവിടെ നാവ് പോലും പൊങ്ങുന്നത്. ഒരിക്കലും അവരൊന്നിക്കാൻ പാടില്ല ഏട്ടാ, അവൻ എനിക്ക് വേണം. അതിന് പാർവതിയെ കൊല്ലാൻ പോലും മടിക്കില്ല ഞാൻ. അതും പറഞ്ഞ പ്രയാഗ കലിതുള്ളി അകത്തേക്ക് പോയി. അമ്മാ, അവളെ സമാധാനിപ്പിക്കുക. ഒരവസരം, ഒരേ ഒരു അവസരം മതി, അതോടെ തീർക്കും ഞാൻ അവളെ. വല്ലാത്തൊരു ഭാവത്തോടെ പറഞ്ഞു നിതീഷ്.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. ഹായ്, എല്ലാവരോടും ചെറിയൊരു കാര്യം ഉണർത്തിക്കാനുണ്ട്. നമ്മുടെ എല്ലാ കഥകളുടെയും ട്രെയിലറുകൾ കൃത്യസമയത്ത് നമ്മുടെ വെബ്സൈറ്റിൽ ലഭ്യമാവുന്നതാണ്. അതോടൊപ്പം നമ്മുടെ ചാനലുകളിലെ എല്ലാ കഥകളും പലപ്പോഴും യൂട്യൂബിൽ നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള കഥകൾ കൂടി നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ട്രെയിലറുകളുണ്ട്, എല്ലാ കഥകളുമുണ്ട്. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ ലഭിക്കാൻ ചെയ്യേണ്ട ഇത്ര മാത്രം, നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ പോയി W W dot shahul Malayil dot com എന്നടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിലേക്ക് പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കാൻ ശ്രമിക്കുക. Thank you.